ഹലോ ഗായ്സ്, അപ്പോൾ സൺഡേ പ്രോഗ്രാമായിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, വീട്ടിൽ ഒരുപാട് വലയ കയറിയിരിപ്പുണ്ട്. അപ്പം വലയടിക്കാൻ വേണ്ടി ആണ് ഇന്നത്തെ പരിപാടി. അപ്പം വലയടിക്കാനായിട്ട് ഈ വലയടിക്കാനുള്ള സാധനം ഈ കമ്പില്ല. അപ്പം നമ്മൾ ചെയ്യണ വേറെ ഒന്നുമല്ല, ഒരു മടൽ വെട്ടിയിട്ട് ചൂല് വെച്ച് കെട്ടി, എന്തായാലും ചൂല് വെച്ച് കെട്ടിയിട്ട് ഇന്ന് വല അടിക്കാന്ന് വിചാരിച്ചാണ് ഇന്ന് തുടങ്ങുന്നത്. അപ്പം ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ചൂലിങ്ങനെ വെച്ച് കെട്ടി നമുക്കിതിനെ ചുറ്റിയെടുക്കണം. ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്താലേ, ഇല്ലെങ്കിൽ വല അടിക്കാൻ നേരത്ത് ചൂല് അവിടെ ഇരിക്കും, കമ്പ് ഇനി മിച്ചം മതി, ഇനി താഴെ പോകും. അപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ വേറെ ഒന്നുമില്ല, അത് വല. അപ്പോൾ സൺഡേ പ്രോഗ്രാമായിട്ട് കുറേ ജോലിയുണ്ട്, തുണി നനയ്ക്കാനുണ്ട്, പിന്നെ കുറേ റീൽസ്, 2-3 റീൽസൊക്കെ എടുത്തു. അപ്പോൾ ഇതും കൂടെ ഈ ജോലികളൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ ഇന്നത്തെ ഇത് കഴിഞ്ഞാലുള്ള തുണി നനയ്ക്കുക, തുണി നനപ്പുണ്ട്. സൺഡേ ആണ് ഒരു കാരണവശാലും റെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ദിവസമാണ്. അതൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ. സൺഡേ വീട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ജോലികളുണ്ട്. എന്ത് പറയാനാ, ഇതല്ലേ പറ്റൂ. വീട്ടിൻ്റെ മേലെ നല്ല വലയെടുപ്പുണ്ട്, വലയുണ്ട്, ഒരുപാട് വല. 2-3 ആഴ്ച കൊണ്ട് അമ്മ പറയാണ് വലയടിക്കാനായിട്ട്. പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് വല അടിക്കാത്തത്. അപ്പം എന്തായാലും ഇന്ന് വല അടിക്കാൻ തന്നെ അങ്ങ് വിചാരിച്ചു. ഞാൻ നോക്കാം അല്ലേ. വരൂ. ആ മേലോട്ട് നോക്ക്, മേലോട്ട് ഇത്തിരി വലയാണ്
അത് കണ്ടുകൂടാ അവർക്ക്.
മേലോട്ട് നോക്കടാ, മേലോട്ട് കാണിക്ക്. ആ
അതാ ഇരുട്ടില്ല, കണ്ടുകൂടാ അവർക്ക്.
വല അടിക്കണ കാണിക്ക്. കണ്ടോ കണ്ടോ, വല കയറി ഇരുന്നാല് പോവേയില്ല, മേലെ കയറി അടിക്കാനും പറ്റില്ല.
ഇല്ല, നല്ല തുണി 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 തുണികളെ മാറ്റിയിട്ട് കഴിക്കാൻ പറ്റും.
അതവിടെ ഈ കിടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല, അത് നനയ്ക്കാനുള്ളതൊക്കെ അല്ലേ,
അത് ഇതിന് മോളിൽ കിടക്കണതാ.
കുഴപ്പമില്ല. അവിടെ ഒന്നും വിഴുത്തില്ല, വലയല്ലേ അടിക്കുന്നുള്ളൂ. ഒരുപാട് വല കയറി. മേലോട്ട് കാണിക്കടാ ആ ലൈറ്റിനെ അങ്ങോട്ടൊക്കെ. പിന്നെ ഒരുപാട് ജോലിയാണ് ഗായ്സ് ഇന്നത്തെ ദിവസം, ഒരുപാട് ജോലിയാണ്. ഈ വല അടിക്കാതിരുന്നാൽ അമ്മ രണ്ടാഴ്ച കൊണ്ട് അമ്മ ചീത്ത പറയാണ്. ഇന്നാണ് സമയം കിട്ടിയ ഗായ്സ്.
ഒരു സൺഡേ വെറുതെ നിന്നാലും
പണി തന്നെ.
വെറുതെ നിന്നേക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഒരു സൺഡേ വീട്ടിൽ നിന്നാലും ഗൈസ്. ഒരു അകത്ത് പോവാ, വരൂ. ഇവിടെ മേലെ അപ്പറി മേലെയാണ്. ആദ്യം കണ്ണ് ശ്രദ്ധിച്ചോണേ, മിണ്ടരുത്. വീഡിയോ എടുക്കടാ. ആ ചുമ്മാ അച്ഛാ അച്ഛാ വിളിക്കുന്ന എന്നാ
ഒയറൊക്കെ കിടക്കണ്.
ഓരോരോ കുഴപ്പമൊന്നുമില്ല. ഗായ്സ് ഇന്ന് അടിമപ്പണിയാണ്, അടിമപ്പണി ഗായ്സ്, അടിമപ്പണിയാണ് ഗായ്സ്. വലയടിയിലെ ബഹളം. ഒരു കുറേ ദിവസമായി നമ്മൾ വല അടിച്ചിരിക്കുന്നത്. അപ്പൊ
അല്ല, കണ്ണേരി വീഴണ്.
കണ്ണി വിടാൻ നോക്കി നമ്മൾ മാറി നിന്ന് പിടിക്ക്.
ഫാൻ ഓടാക്കണം.
അതൊക്കെ തുടങ്ങാം, ഇങ്ങോട്ട് കാണിക്കാതെ.
മച്ചിയായി പൊടി എന്റെ കണ്ണിൽ കൂടെ വീഴണ്.
നീ മേലോട്ട് നോക്കാൻ, ക്യാമറ മാത്രം മേലോട്ട് കാണിക്കും.
ഇന്ന് അവിടെ മൊത്തം
ഒരുപാട് ദിവസത്തെ വലയുണ്ട് ഗായ്സ്. ഇന്ന് നാടപ്പളവും തോന്നുന്നു. ഓ ഓ ഒരുപാട് ദിവസത്തെ വലയുണ്ട് ഗായ്സ്. വല അടി ഇതൊന്ന് വലയല്ലായിരിക്കുന്നത്.
അവിടെ വലയില്ല. അച്ഛനെ
ഈ വല അടിക്കാതിരുന്ന ഗായ്സ് എന്ത് പറ്റുമെന്നറിയോ? ഈ വല അടിക്കാതിരുന്ന കഴിഞ്ഞാൽ ഇതിങ്ങനെ കൂടി കൂടി വരുത്തേ ഉള്ളൂ. അതാണ്
എന്റെ മണ്ടേ കൂടെ വീഴ. ഇതാണ് മമ്മയുടെ കുഞ്ഞ് വീട് അല്ലേ അച്ഛാ?
പിന്നെ വീട്ടിലെ അടിമപ്പണി, അടിമപ്പണിയാണ് ഗായ്സ് ഇന്നത്തെ ദിവസം അടിമപ്പണി.
ഓ ഒയറൊക്കെ ശ്രദ്ധിക്കണം. ഇന്ന് മൊത്തം വൃത്തി ജോലിയൊക്കെ വേണം. ഇന്നലെ ആ വൃത്തിയിട്ട് ഇന്ന് അച്ഛൻ തൂത്ത് വെച്ചു. അമ്മച്ചേ അമ്മച്ചേ,
ഏകദേശമൊക്കെ ആയി ഗായ്സ്. അപ്പം ഒരുപാട് ജോലിയുണ്ട് ഇന്നത്തെ ദിവസം. അടിമ പണിയാണ് ഗായ്സ് ഇന്നത്തെ ദിവസം, അടിമ പണി. കാക്ക വന്ന്
വീണാസന്റെ വീഡിയോ ആരും എടുക്കുന്നു?
ഇവിടുത്തെ പട്ടികളെ വായിക്കാത്തൊക്കെ എടുത്ത് വെക്കേണ്ടി വരും ഗായ്സ്.
ചാ, അവിടെ ആരാ വന്ന്? കല്യാണമായിരിക്കും.
കോഴി നോക്കാം, കോഴി നല്ല കോഴി വന്നതാണെന്ന് തോന്നുന്നു.
ചാ.
ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ ജോലികൾ നടക്കണ ആരെ ആരൊക്കെ വന്നു. ഓക്കേ.